Chhattisgarhിൽ അറസ്റ്റിലായ കന്യാസ്ത്രീകൾക്ക് നക്സൽ ബന്ധമുണ്ടോ? ഈശോസഭാ വൈദികനായിരുന്ന സ്റ്റാൻസ്വാമിക്ക് സംഭവിച്ചത് തന്നെ ഇവർക്കും സംഭവിക്കുമെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. അങ്ങനെ ആ കുറ്റം അവരുടെ മേൽ ചുമത്തിയാൽ ഈ രണ്ട് പാവപ്പെട്ട കന്യാസ്ത്രീകളുടെ മരണം തടവറയിൽ തന്നെ നടക്കും. INA കോടതിയിലേക്ക് കേസ് വിട്ടത് തന്നെ കന്യാസ്ത്രീകളുടെ പേരിൽ നക്സൽ ബന്ധം ആരോപിക്കുവാൻ വേണ്ടി മാത്രമാണ്. ഇത് BJP കരുതിക്കൂട്ടി ചെയ്യുന്ന തിരക്കഥയും നാടകവുമാണ്. അങ്ങനെയാണെങ്കിൽ ഈ കന്യാസ്ത്രീകൾ ഇനി പുറം ലോകം കാണുകയില്ല. ഇവിടെ എന്താ ചോദിക്കാനും പറയാനും ആരുമില്ലേ? ലാഭേച്ഛ കൂടാതെ ആതുര ശുശ്രൂഷ ചെയ്യുന്ന കന്യാസ്ത്രീകൾക്ക് സർക്കാർ നൽകുന്ന പാരിതോഷികമാണോ ഇത്? സഭാ അധികാരികൾ രാഷ്ട്രീയ നേതാക്കളുമായി സല്ലപിച്ചിരിക്കുകയാണ്. സഭാ അധികാരികൾ നിലപാടെടുക്കുവാൻ മടിക്കുന്നത് എന്തിനാണ്? ആരെ പേടിച്ചിട്ടാണ് രണ്ടും കെട്ട നിലപാടുമായി മെത്രാന്മാർ നടക്കുന്നത്? ഇന്നലെ അവരെ സന്ദർശിച്ച MP മാരുടെ സംഘത്തിലുണ്ടായിരുന്ന എ റഹീം പങ്കുവച്ചത് വായിച്ചാൽ സ്റ്റാൻസ്വാമിയുടെ അവസ്ഥ തന്നെ ഉണ്ടാവുമെന്നാണ് തോന്നുന്നത്. നീയൊക്കെ വിദേശത്ത് നിന്ന് വന്ന് ഞങ്ങളുടെ ഭക്ഷണവും കഴിച്ച് ഞങ്ങളുടെ ദയ കൊണ്ട് ഇവിടെ ജീവിച്ചിട്ട് ഞങ്ങളുടെ രാജ്യത്തിനെതിരെയും ഞങ്ങളുടെ മതത്തിനെതിരെയും പ്രവർത്തിക്കുന്നു. സിസ്റ്റർമാരായ വന്ദന ഫ്രാൻസിസും പ്രീതി മേരിയും സംഘപരിവാർ ക്രിമിനൽ സംഘത്തിൽ നിന്ന് നേരിട്ട ക്രൂരമായ ചോദ്യമാണ് ഇതെന്നാണ് റഹീം കുറിച്ചത്. അവരിത് ഞങ്ങളോട് പറയുമ്പോൾ ഇരുവരുടെയും കണ്ണുകൾ നിറഞ്ഞു, കണ്ടമിടറി, വാക്കുകൾ ഇടയ്ക്ക് നിന്നു. സഖാവ് ബൃന്ദയുടെ ചുമലിലേക്ക് ചാഞ്ഞു. വിചാരധാരയിലെ വരികൾക്ക് ജീവൻ വെച്ച നിമിഷങ്ങൾ ഓർത്തെടുക്കാൻ പോലും ഇരുവരും പ്രയാസപ്പെടുന്നുണ്ടായിരുന്നു എന്നാണ് റഹീം കുറിച്ചത്. പോലീസ് കസ്റ്റഡിയിൽ വെച്ചാണ് ബജരംഗ് ദൾ ക്രിമിനലുകൾ രണ്ട് കന്യാസ്ത്രീകളോട് അവരുടെ ഈ രാജ്യത്തെ അസ്തിത്വം ചോദ്യം ചെയ്തത്. പോലീസ് കസ്റ്റഡിയിൽ വെച്ച് കൂടെയുണ്ടായിരുന്ന 19 വയസ്സുകാരനായ ആദിവാസി യുവാവിനെ ബജരംഗ് ദൾ ക്രിമിനൽ സംഘം പൊതിരെ തല്ലി. രണ്ട് പെൺകുട്ടികൾക്കും ക്രൂരമായ മർദ്ദനം കിട്ടി. അപ്പോഴും പോലീസ് മൂകസാക്ഷികളായിരുന്നു. നിയമം നിയമത്തിന്റെ വഴിക്കെന്ന് പറഞ്ഞ BJP മുഖ്യമന്ത്രിയുടെ നാട്ടിൽ നിയമപാലകരുടെ മുന്നിലിട്ടാണ് ഈ ഗുണ്ടായിസം മുഴുവൻ നടന്നത്. രോഗങ്ങളുള്ള രണ്ട് കന്യാസ്ത്രീകൾക്കും കട്ടിൽ പോലും ഇതുവരെ നൽകിയിട്ടില്ല. അവർക്കൊന്ന് കിടക്കാൻ, അവർക്കൊന്ന് തലചായ്ക്കാൻ. കൊടും ക്രിമിനലുകളെ അടച്ചിട്ടിരിക്കുന്ന ദുർഗിലെ സെൻട്രൽ ജയിലിൽ കുറ്റവാളികൾക്കൊപ്പം തിരുവസ്ത്രം ധരിച്ച രണ്ട് മാലാഖമാർ. മോദിയുടെ ഇന്ത്യയിലെ നീതി നിഷേധത്തിന്റെയും ക്രിസ്ത്യൻ വേട്ടയുടെയും നേർക്കാഴ്ച എന്നുമാണ് റഹീം കുറിപ്പിൽ പറയുന്നത്. BJPയുടെ ക്രിസ്ത്യാനിയായ വൈസ് പ്രസിഡന്റ് കന്യാസ്ത്രീകൾ തെറ്റുകാര അല്ല എങ്കിൽ ജാമ്യം ലഭിക്കുമെന്ന് പറഞ്ഞപ്പോഴേ ഈ അപകടം സത്യക്രിസ്ത്യാനികൾ മനസ്സിലാക്കേണ്ടിയിരുന്നു. കോൺഗ്രസ് സർക്കാർ നിയമിച്ച കിരാത നിയമത്തിൽ അകപ്പെട്ടു പോയത് പാവപ്പെട്ട കന്യാസ്ത്രീകളാണ്.
വർഷങ്ങളായി chhattisgarh ഇൽ നിയമപരമായി സുവിശേഷ വേല ചെയ്യുന്ന കന്യാസ്ത്രീകൾക്ക് ഈ ഗതിയാണെങ്കിൽ chhattisgarh ഇൽ താമസിക്കുന്ന സാധാരണക്കാരന്റെ അവസ്ഥ എന്താണ്? ക്രിസ്ത്യാനിക്കെതിരെയുള്ള നീക്കത്തിൽ BJP എന്നോ കോൺഗ്രസ് എന്നോ കമ്മ്യൂണിസ്റ്റ് എന്നോ ഇല്ല. കന്യാസ്ത്രീകൾക്ക് വേണ്ടി മലയാളികൾ ശബ്ദിച്ചതിനെ പ്രതിഷേധിച്ചാണ് ഇത്രയും വലിയ ആരോപണം കന്യാസ്ത്രീകൾക്ക് മേൽ ചുമത്തുവാൻ ആലോചിക്കുന്നത്. അവരെന്ത് തെറ്റാണ് ചെയ്തത്? രാജീവ് ചന്ദ്രശേഖരന്റെ പ്രത്യേക പ്രതിനിധിയായ അനൂപ് ആന്റണിയെ ചിരിച്ചുകൊണ്ട് തുണിപൊക്കി കാണിച്ചതല്ലേ അവിടുത്തെ മന്ത്രിമാർ? ഇത്രയേ ഉള്ളൂ ഇവിടുത്തെ BJPക്കാരുടെ വില. കാൽക്കാശിന് ഗുണമില്ലാത്ത, രാഷ്ട്രീയം അറിയാത്ത ഇവനെയൊക്കെ എന്തിനാണ് ചുമന്നുകൊണ്ട് നടക്കുന്നത്? ക്രിസ്ത്യാനിയോട് സ്നേഹമില്ലാത്ത ഇവനെയൊക്കെ ക്രിസ്ത്യാനികളെ ഉദ്ധരിക്കാൻ വേണ്ടി ചുമന്നുകൊണ്ട് നടക്കുന്ന രാജീവ് ചന്ദ്രശേഖരനോട് കഷ്ടമെന്നേ പറയുവാനുള്ളൂ. തുമ്മിയിൽ തെറിക്കുന്ന മൂക്കാണെങ്കിൽ അതങ്ങ് പോകട്ടെ എന്ന് മെത്രാന്മാരും തീരുമാനിക്കണം. സമൂഹ മാധ്യമങ്ങളിലൂടെ സഭയെയും കന്യാസ്ത്രീകളെയും അധിക്ഷേപിക്കുന്ന BJP Sangh Parivar ശക്തികളെ നിങ്ങൾ കണ്ടില്ലെന്ന് നടിക്കരുത്. ജയിലിൽ ഇതുപോലെ പീഡിപ്പിച്ചാണ് വന്യ വയോധികനായിരുന്ന ഫാദർ സ്റ്റാൻസ്വാമിയെ സംഘികൾ ഇല്ലാതാക്കിയത്. അന്നേ പറഞ്ഞതാണ് ഇത് ഇവിടം കൊണ്ട് സംഘികൾ നിർത്തില്ല എന്ന്. ഈ കന്യാസ്ത്രീകളുടെ ജീവൻ അതുപോലെ ജയിലിൽ ഇല്ലാതാകാതിരിക്കാൻ എല്ലാ മനുഷ്യ സ്നേഹികളും മുന്നോട്ട് വരണം.